Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഉപയോഗിച്ച് വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു മുട്ടത്തോട് ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിലും വീട്ടിന് ചുറ്റിലും ശല്യക്കാരായ ഈ ഒരു പാമ്പിനെയും അതുപോലെ തന്നെ എലികളെയൊക്കെ വീട്ടിൻ്റെ പരിസരത്ത് പോലും വരാത്ത രീതിക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാണ്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. ഇപ്പം നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പാത്രങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ജോലിയൊക്കെ വീട്ടിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊക്കെ നല്ല ഡ്രൈനെസ് ഉണ്ടാകും, വിണ്ട് കീറലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഷുഗർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അലോവേര ജെല്ലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള അലോവേര ജെല്ലില്ലെങ്കിൽ വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഇതുപോലെ ഷുഗറും അലോവേരയും ചേർത്ത് നിങ്ങൾ ഇതുപോലെ കൈകളിലും കാലിലും അതുപോലെ തന്നെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഈ ഒരു തണുപ്പ് സമയത്ത് ഉണ്ടാകുന്ന ഡ്രൈനെസ് ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കടയിൽ നിന്നൊക്കെ ഒരുപാട് വില കൊടുത്ത് ക്രീമുകളും കാര്യങ്ങളൊക്കെ വാങ്ങി തേക്കുന്നേക്കാൾ കൂടുതൽ നല്ല ഈ ഒരു റെമഡി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഫേസിലും നമ്മുടെ കൈകളിലും കാലുകളിലൊക്കെ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. നിങ്ങളിത് ചെയ്യുന്നത് രാത്രി കിടക്കുന്നതിന് മുമ്പാണ് ഏറ്റവും നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് കയ്യിലാണെങ്കിലും ഫേസിലാണെങ്കിലും കാലിലാണെങ്കിലും നിങ്ങൾ അങ്ങനെ വെച്ചിരിക്കുക. അന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് നിങ്ങൾ കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. സോപ്പോ ഒന്നും നിങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ആ ഒരു ഡ്രൈനെസ് ഒക്കെ പോയി നിങ്ങൾക്ക് തന്നെ ആ ഒരു ചേഞ്ച് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടും ഈ ഒരു തണുപ്പ് കാലത്ത് റെമഡി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ മുട്ടയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഉള്ള ആ ഒരു മുട്ടത്തോടാണ് കേട്ടോ എടുത്ത് വെച്ച് നന്നായിട്ട് കഴുകി ഉണക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ആവശ്യാനുസൃതം എടുത്ത് വെക്കാം. അന്നതിന് ശേഷം കൈ കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മുട്ടത്തോടൊക്കെ നമുക്ക് ഇതുപോലൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. വീട്ടിലും വീട്ടിൻ്റെ ചുറ്റിലും നമുക്ക് ശല്യക്കാരായ പല്ലികളെയും അതുപോലെ തന്നെ പെരുച്ചാഴി, എലി, പാമ്പ് ഇവയൊക്കെ നമുക്ക് കൊല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് പോലും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു റെമഡിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു മുട്ടത്തോട് കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു മുട്ടത്തോട് കൊണ്ട് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിതുപോലെ കൈകൊണ്ട് പൊടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു മുട്ടത്തോട് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു എലിവിഷമാണെങ്കിലും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു എലിവിഷം അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ചെറിയ തോതിൽ ഈ ഒരു മുട്ടത്തോട് കൂടി ആഡ് ചെയ്തിട്ടാണ് അങ്ങനത്തെ കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ ആ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇവറ്റകളെയൊക്കെ കൊല്ലാണ്ട് കൊണ്ട് വീട്ടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റെമഡി നാച്ചുറലായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ഏകദേശം ഒരു ടീസ്പൂൺ അളവിലേക്ക് മുട്ടത്തോട് ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നതിന് ശേഷം നമ്മളിവിടെ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഡേറ്റ് കഴിഞ്ഞ പാരസെറ്റമോൾ ഗുളികയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അത് നന്നായിട്ട് എടുത്ത് നമുക്കൊന്ന് പൊടിച്ചിട്ട് അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ടാബ്ലറ്റ് ഞാൻ പൊടിച്ചിട്ട് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഒരു തിള വരുന്ന സമയത്ത് നോക്കി ആ ഒരു വെള്ളത്തിൻ്റെ കളർ നല്ല രീതിയിൽ നമുക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. ആ ഒരു മുട്ടത്തോട് നിന്നും വരുന്ന ആ ഒരു കളറും അതുപോലെ തന്നെ നമ്മൾ ടാബ്ലറ്റൊക്കെ പൊടിച്ചിട്ടുള്ള ആ ഒരു കളറൊക്കെ ചേർന്നിട്ട് നന്നായിട്ടൊന്ന് പതഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ നമുക്ക് ആ ഫ്ലെയിം ഓഫ് ചെയ്യാം. അന്നതിന് ശേഷം നമ്മളിവിടെ സിന്തറ്റിക് വിനീഗറാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഈ ഒരു സിന്തറ്റിക് വിനീഗർ നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് തണുത്തതിന് ശേഷം ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് നോക്കാം. ചെറിയ തോതിലൊന്ന് ചൂട് മാറിയ ഉടനെ ഞാനിതൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റുന്നുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതായത് എലികൾക്കും പാമ്പുകൾക്കും അതുപോലെ തന്നെ പല്ലികൾക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ്. അത്രയ്ക്കൊരു നല്ലൊരു ഒരു നല്ലൊരു ഹാർഡായിട്ടുള്ളൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഇതിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ അതിലേക്ക് ഞാൻ കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ജസ്റ്റ് ഒരു കാൽ ടീസ്പൂണിനും കുറഞ്ഞ അളവിലേക്കാണ് ഞാൻ ഡെറ്റോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കി, നല്ല രീതിയിൽ തന്നെ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലൊന്നും ഇല്ലെങ്കിൽ പഴയ ഏതെങ്കിലും ഒരു ബോട്ടിലിൻ്റെ മൂടിയിൽ ഹോൾസ് ഇട്ടിട്ട് കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ പഴയൊരു ഹാൻഡ് വാഷ് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരാഴ്ച വരയ്ക്കും കേടുകൂടാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബോട്ടിൽ കുലുക്കിയതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. വെളിയിൽ നമ്മൾ വീടിന് ചുറ്റുഭാഗമായിട്ട് നമ്മൾ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സന്ധ്യാസമയത്ത് നമുക്ക് വരുന്ന കൊതുകിൻ്റെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവുകയില്ല കേട്ടോ. വൈകുന്നേര സമയത്തൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. നിങ്ങൾ എപ്പോഴും ഇതുപോലെ ചെയ്യണമെന്നില്ല, എങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം പാടേ ഉണ്ടാവില്ല. അത് മാത്രമല്ല, ദാ ഇതുപോലുള്ള ചെറിയ ചെറിയ പൊത്തിന്റെ അരികിലൊക്കെ ആയിട്ട് നിങ്ങൾ ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെരിച്ചാഴിയുടെയും എലിയുടെയും അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യമൊന്നും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല കേട്ടോ. ഈ ഒരു മണം അടിച്ചത് കൊണ്ട് തന്നെ ആ ഒരു പ്രദേശത്തേക്ക് പോലും ഇവറ്റകളൊന്നും വരികയില്ല. ഇവറ്റകളെ കൊല്ലാണ്ട് കൊണ്ട് നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റെമഡി തന്നെയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി തിളപ്പിച്ച് റെഡിയാക്കിയ ആ ഒരു സൊല്യൂഷൻ തന്നെയാണിത്. അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രാത്രി നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതുപോലെ റെഡിയാക്കി ഈ ഒരു സൊല്യൂഷൻ ആഴ്ചയിൽ ഒരു ടൈമൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ആ ഒരു ബേക്കിംഗ് സോഡ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഇതുപോലെ കിച്ചൺ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കിച്ചൺ സിങ്ക് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. മെയിനായിട്ട് ഈ ഒരു കിച്ചൺ സിങ്ക് വഴിയാണ് നമുക്ക് പാറ്റകളും അതുപോലെ തന്നെ കൊതുകുകളൊക്കെ വരുന്നത്. ആ ഒരു ശല്യം നമുക്ക് ഉണ്ടാവുകയില്ല കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇനി നമുക്ക് എലികളെയും പെരിച്ചാഴികളെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് ബംഗാളികൾ ചെയ്യുന്ന ഒരു അടിപൊളി റെമഡി നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനത് കുറച്ച് മുട്ടത്തോട് ഇതുപോലെ പൊടിച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ഞാൻ ബ്രെഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അരിപ്പൊടി അല്ലെങ്കിൽ ബിസ്ക്കറ്റ് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അന്നതിന് ശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ ഡേറ്റ് കഴിഞ്ഞ പാരസെറ്റമോൾ ടാബ്ലറ്റ് ഒന്ന് എടുത്ത് അതുകൂടെ നമുക്ക് നല്ല രീതിക്കൊന്ന് പൊടിച്ച് ഇതിലൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് കൊണ്ട് ഇതുപോലെ ആപ്പിൾ സിഡർ വിനീഗർ തന്നെ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. നല്ല റിസൾട്ട് നമുക്ക് അപ്പോഴാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് അതൊന്ന് കുഴച്ചെടുക്കാൻ പാകത്തിന് നമുക്ക് ഈ ഒരു ആപ്പിൾ സിഡർ വിനീഗറും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ സ്പൂണിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ആപ്പിൾ സിഡർ വിനീഗർ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ഞാൻ ബ്രെഡ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു ബ്രെഡ് നല്ല രീതിക്ക് ഒന്ന് കുതിർന്ന് ഒന്ന് കുഴയ്ക്കാൻ പാകത്തിനായി കിട്ടണം. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അന്നതിന് ശേഷം നമുക്ക് ഒന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ നന്നായിട്ട് വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷമാണ് കേട്ടോ ഒന്ന് കുഴച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പം എരിച്ചിലും നീറ്റിലൊക്കെ കയ്യിലുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഗ്ലൗസ് ഉള്ളവർ, കൈ ഗ്ലൗസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് ഉപയോഗിച്ച് ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ രണ്ട് ഉരുളകളായിട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ മുട്ടത്തോടുകൾ പുറത്ത് കാണുന്ന രീതിക്ക് നമ്മൾ കുഴച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു എലിയും പെരിച്ചാഴിയും ഇത് കഴിച്ചു കഴിയുമ്പോൾ അവരുടെ വയറ്റിലേക്ക് കൊണ്ട് അവർ പിന്നീട് ഉണ്ടാവുക പോലും ഇല്ല കേട്ടോ. കാരണം അത് മാത്രമല്ല, നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ എലികൾക്കും പെരിച്ചാഴികൾക്കും ഒട്ടും തന്നെ ആകാത്ത കാര്യങ്ങളായതുകൊണ്ട് തന്നെ അവർ പിന്നീട് ഉണ്ടാവുകയില്ല. അപ്പോൾ ഞാൻ ചിരട്ടയിലാണ് കേട്ടോ ഇതുപോലെ വെച്ച് കൊടുത്തിരിക്കുന്നത്. തേങ്ങയുടെ ചെറിയ അംശമുള്ള ചിരട്ടയാവുമ്പോൾ ആ ഒരു തേങ്ങയുടെ സ്മെല്ല് അവരെ നല്ല രീതിക്ക് ആകർഷിക്കും. അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നന്നായിട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആ ഒരു ഉരുളയിലുള്ള ആ ഒരു മുട്ടത്തോടിൻ്റെ ഇതൊക്കെ ഒന്ന് മറയ്ക്കത്തക്ക രീതിക്ക് നമുക്ക് കുറച്ച് ശർക്കര കൂടെ അതിൻ്റെ മുകളിൽ ഇതേപോലെ പൊടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ലൊക്കെ കേട്ടിട്ട് അവർ ആ ഒരു സ്മെല്ല് ആകർഷിച്ചുകൊണ്ട് ഇതിൻ്റെ അടുത്തേക്ക് വരികയും ഇതുപോലുള്ള ഭാഗത്തേക്ക് ആ ഒരു എലിയും പെരിച്ചാഴിയൊക്കെ വരുന്ന ആ ഒരു സൈഡിലേക്കായിട്ട് നിങ്ങൾ ഇതുപോലെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ വൈകുന്നേര സമയത്ത് ഇതുപോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ചിരട്ടയിലൊന്നും ഉണ്ടാവില്ല. വെള്ളമൊന്നും കിട്ടാത്ത സ്ഥലത്തായിട്ട് നിങ്ങൾ ഇതുപോലെ വെക്കുക കേട്ടോ. ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, എലി പെരിച്ചാഴി മാത്രമല്ല, ശല്യക്കാരായ ഒരുപാട് പാമ്പിൻ്റെ ശല്യങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതുപോലൊക്കെ വീടിന് ചുറ്റോടും ഇതുപോലെ നിങ്ങൾ ചെയ്തു വെക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും പാമ്പുകളൊന്നും വരികയില്ല കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്തൊന്ന് വെച്ച് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇവറ്റകളൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് ബംഗാളികളൊക്കെ ചെയ്യുന്ന ഒരു അടിപൊളി സൂത്രം തന്നെയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.